ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ നവരാത്രി ആദ്യത്തെ ദിവസത്തെ പൂജയുടെ വ്ളോഗാണ്. പൂജ ഇന്ന് ഞാൻ ഈവനിങ്ങാണ് ചെയ്തത്. അപ്പോൾ ദേവിക്ക് ഞാനിന്ന് ഒരു മഞ്ഞ പട്ടാണ് അണിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ചുമ ജമന്തി പൂ ഹാരവും അതുപോലെ തന്നെ പിച്ചിപ്പൂ മാലയുമാണ് ചാർത്തിയിരിക്കുന്നത്.
ഓ, എനിക്ക് നോക്കാൻ സമയമില്ല. ടീഷർട്ട് पहन के कहाँ भाग रहा है?
പിന്നെ ദേവിക്കായി ഒരു ചെറിയ കിരീടം ഞാൻ വാങ്ങിയിരുന്നു. അതാണ് ദേവിക്കിപ്പോൾ വെച്ചു കൊടുക്കുന്നത്. അതുപോലെ മഞ്ഞ മഞ്ഞ നിറമാണല്ലോ ശൈലപുത്രി എന്ന് പറയുന്ന ദേവി സങ്കല്പമാണ് ഇന്ന് ആദ്യത്തെ ദിവസം നമ്മൾ പൂജിക്കേണ്ടത്. അപ്പോൾ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രമാണ് അണിയേണ്ടത്. ഞാനും മഞ്ഞ നിറത്തിലുള്ള എൻ്റെ അടുത്തുണ്ടായിരുന്ന ഒരു മഞ്ഞ കളറിലെ ഡ്രസ്സാണ് ഞാനും ഇന്ന് ധരിച്ചത്. അതുപോലെ ദേവിക്ക് വേണ്ടി കുപ്പിവളകളും സിന്ദൂരത്തിൻ്റെ ഇതും എല്ലാം സിന്ദൂരവും മഞ്ഞൾ മഞ്ഞളും ഒക്കെ ഞാൻ വെച്ചിരുന്നു. കൂടെ ഗണപതി ഭഗവാനെയും ഞാൻ വെച്ചിട്ടുണ്ട്.
നീങ്ങമ്മ നീങ്ങ.
അതുപോലെ തന്നെ അന്നപൂർണേശ്വരിയുടെ ഒരു ചെറിയ വിഗ്രഹം എൻ്റെ അടുത്തുണ്ട്, അത് വെച്ചിട്ടുണ്ട് അന്നപൂർണേശ്വരി ദേവി. പിന്നെ വെച്ചിരിക്കുന്നത് വാരാഹി ദേവിയാണ്. വാരാഹി ദേവി എന്ന് പറയുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ദേവി കൂടിയാണ്. എല്ലാ ഐശ്വര്യങ്ങളും മനസ്സറിഞ്ഞ് വിളിച്ചാൽ കേൾക്കുന്ന ഭഗവതിയാണ് വാരാഹി ദേവി. അപ്പോൾ വാരാഹി ദേവിയെ കൂടി ഞാൻ ഈ പൂജ വെപ്പിന് വെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷവും ഇതുപോലെ വെച്ചിരുന്നു. ഇതിൻ്റെ ഇതല്ലാതെ തന്നെ എൻ്റെ കയ്യിൽ ധനലക്ഷ്മി, ഐശ്വര്യലക്ഷ്മി, അതുപോലെ തന്നെ മധുര മീനാക്ഷി ദേവി എല്ലാവരും വേറെയുണ്ട്. ഇവിടെ വയ്ക്കാനുള്ള സ്ഥല പരിമിതി കൊണ്ടാണ് ഞാൻ ആ ദേവിമാരെയെല്ലാം വേറൊരു ഷെൽഫിൽ ആണ് വെച്ചിരിക്കുന്നത്.
नहीं.
പിന്നെ അപ്പോൾ എന്തൊക്കെയാണ് ഇപ്പോൾ കപ്പ് സാമ്പ്രാണി ഉണ്ടല്ലോ, അതാണ് ലോട്ടസിൻ്റെ കപ്പ് സാമ്പ്രാണിയാണ് ഞാനിവിടെ ദേവിക്കായി വെച്ചത്. അതുപോലെ പച്ചക്കർപ്പൂരവും പിന്നെ എന്താണ് പച്ചക്കർപ്പൂരത്തിൻ്റെ കൂടെ തന്നെ ജവാദെന്ന് പറഞ്ഞിട്ടൊരു ചെറിയ കുപ്പിക്കകത്ത് നമുക്ക് ഒരു ഇത് കിട്ടും, പൊടി പൊടി അത് സുഗന്ധദ്രവ്യങ്ങളുടെ ഒരു കൂട്ടാണ്.
അമ്മ എന്തിനാ വീഡിയോയിൽ പ്രൊമോഷൻ ചെയ്യണം? വല്ല പറയണമെങ്കിൽ പറഞ്ഞു.
അത് ഈ എണ്ണയിലേക്ക് പച്ചക്കർപ്പൂരവും ജവാദിൻ്റെ പൗഡറും ഒരല്പം ഇട്ടാൽ മതി, എണ്ണയ്ക്ക് നമുക്കൊരു നല്ല സുഗന്ധമായിരിക്കും. അപ്പോൾ എവിടെ സുഗന്ധമുണ്ടോ അവിടെ ലക്ഷ്മി വാസമുണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ അഞ്ച് തിരിയിട്ടാണ് ഞാൻ വിളക്ക് കൊളുത്തിയത്. ദേവിക്കിന്ന് നൈവേദ്യമായി ഞാൻ നെയ്യാണ് വെച്ചത്.
അപ്പോൾ മറ്റ് വരും ദിവസങ്ങളിൽ കൂടുതൽ നൈവേദ്യങ്ങൾ വയ്ക്കുന്നതായിരിക്കും. അപ്പോൾ പുറത്ത്, വീടിൻ്റെ പുറത്തും ഞാൻ നമ്മുടെ കുലദേവതയ്ക്കും അതുപോലെ ധർമ്മദേവതയ്ക്കും ഒക്കെ വിളക്ക് കൊളുത്തിയിരുന്നു. അതിൻ്റെ ക്ലിപ്പിംഗ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ ഇവിടെ ഒരു കുബേര കോയിൻസ് എന്ന് പറയുന്ന ലക്ഷ്മി കോയിൻസ് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇവിടെ ദുർഗാ ഭഗവതിയെയും ഞാൻ വെച്ചിരുന്നു. ചെറിയൊരു വിഗ്രഹമാണ്. എന്നാൽ കഴിയുന്ന ശൈലപുത്രിയുടെ ഭാവത്തിലാണെന്ന് ദേവി നമുക്ക് ദർശനം അരുളുന്നത്. ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ആയുരാരോഗ്യ സൗഖ്യത്തിൻ്റെയും എല്ലാം പ്രതീകമാണ് ശൈലപുത്രി ദേവി. അപ്പോൾ മനസ്സറിഞ്ഞ് എൻ്റെ എന്നെ ഇഷ്ടപ്പെടുന്ന, എനിക്ക് വേണ്ടി എൻ്റെ വ്ളോഗ്സ് കാണുന്ന എല്ലാവർക്കു വേണ്ടിയും ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വരും ദിവസങ്ങളെല്ലാം സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും ദിനങ്ങളാവട്ടെ എന്നെല്ലാവർക്കും ഞാൻ ഒരിക്കൽ കൂടി ആശംസിക്കുകയാണ്. എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങൾ, അതായത് ഇത്രയും നാളത്തെ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം ദേവിയുടെ പാതാരവിന്ദങ്ങളിൽ ഞാൻ സമർപ്പിച്ചിരിക്കുകയാണ്.
എത്ര മിനിറ്റത്തെ വീഡിയോ ആണ് എടുക്കണ?
അറിയാതെയോ അറിഞ്ഞോ ഒക്കെ ചെയ്തു പോയ തെറ്റുകളെല്ലാം ദേവി ക്ഷമിക്കണേ എന്ന് ഒരു നൂറ് വട്ടം ദേവിയോട് ഞാൻ പ്രാർത്ഥിച്ചിരിക്കുന്നു.
ഏ
ഒരു അഞ്ച് മിനിറ്റെങ്കിലും വേണ്ടേ?
ഒപ്പം നമ്മുടെ കൂടെ നിൽക്കുന്ന എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും അതുപോലെ തന്നെ സമാധാനവും സന്തോഷവുമുള്ള ദിനങ്ങളാവട്ടെ വരും
കാര്യം പറയണ്ടേ? അഞ്ചാറ് മിനിറ്റുണ്ട്.
അതെവിടെ കൊണ്ടുപോകണം?
ദിനങ്ങൾ. എല്ലാവിധ ആശംസ.
വെളിയില.